നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മുസ്ലിങ്ങളെക്കുറിച്ചുള്ളൊരു തെറ്റിദ്ധാരണയാണ്. ഈ മുസ്ലിങ്ങൾ എന്നാണ് ഈ ലോകത്തുണ്ടായത് എന്നൊരു സംശയം പല സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ മുസ്ലിങ്ങൾ എന്നാണ് ലോകത്തുണ്ടായത് എന്ന ചോദ്യത്തിന് ഉത്തരം മുസ്ലിങ്ങൾ സത്യത്തിൽ നൂഹ് നബിയുടെ കാലത്തുണ്ടായതാണ്. നൂഹ് നബിയിൽ വിശ്വസിച്ചവരാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് മൂസ നബിയിൽ എത്തി നിൽക്കുമ്പോൾ അതിനുശേഷം യൂസർ നബി എന്നൊരു നബി വന്നു. അതിനുശേഷം ഒരുപാട് നബിമാർ വന്നതിന് ശേഷമാണ് ഈസാ നബി വരുന്നത്. അങ്ങനെ ഈസാ നബി വന്നിട്ട് അവരുടെ കിതാബായ ഇഞ്ചിൽ അവതരിപ്പിക്കുന്നത് റോമാ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടത്തായിരുന്നു. പ്രസ്തുത റോമാ സാമ്രാജ്യം നബിക്ക് നബി ഭൂമിയിൽ ജനിച്ച ശേഷമാണ് ഇല്ലാതായത്. ഈ റോമാ സാമ്രാജ്യത്തിലുള്ള ജനങ്ങൾ മുഴുവൻ ഭയങ്കരമായ കുറ്റവാളികളായിരുന്നു. അന്ന് നിയന്ത്രിച്ചിരുന്നത് സഭ എന്ന് പറയുന്നൊരു രാജ നിയ നിയമവാഴ്ചയിലായിരുന്നു. അന്നുണ്ടായിരുന്നത് കള്ളുകുടി, പെണ്ണുപിടി, അതുപോലെ പലിശ, ആരാൻ്റെ മുതൽ വെട്ടിപ്പിടിക്കൽ, കൊല്ലൽ, കോർക്കൽ എല്ലാം. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നതും ഒരു വിഷയമല്ല. അപ്പോൾ ദൈവം ഉണ്ട് എന്നുള്ളൊരു വിഷയമാണ് ഈസാ നബി മുന്നോട്ട് വെച്ചത്. നീ പ്രവാചകനാണെങ്കിൽ അതിനുള്ള തെളിവെന്താണെന്ന് ചോദിച്ചപ്പോൾ കടലിന് മീതെ നടന്ന് കാണിക്കുന്നതാണ് കാണുന്നത്. ഇങ്ങനെ കടലിന് മീതെ നടന്ന് കാണിക്കാൻ ഒരു മനുഷ്യന് സാധ്യമല്ല എന്നിരിക്കെ ജിബ്രീൽ അലൈഹിസ്സലാം മറിയം ബീവിയുടെ ഉദരത്തിൽ ഊതിയത് പ്രകാരമുണ്ടായ കുഞ്ഞാണ് ഈ യേശു ക്രിസ്തു എന്ന് പറയുന്ന ഈസാ നബി. ഈ ഈസാ നബിയെ ക്രൂശിച്ചാണ് കൊല്ലുന്നത്. അതൊരു മലമുകളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. ഒരു പത്താൾക്ക് എടുക്കാൻ പറ്റാത്തത്ര വലിയൊരു കുരിശ് അദ്ദേഹത്തിൻ്റെ ചുമലിൽ വലിപ്പിച്ചാണ് കൊണ്ടുപോയത്. ചാട്ടവാറിനെ അടിച്ച് ദേഹമെല്ലാം പരിക്കേൽപ്പിച്ച് കൊല്ലാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ആണിയടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതോടത്താണ് എത്തി നിൽക്കുന്നത്. കൊല്ലാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. കൊന്നു എന്നാണ് പിന്നീട് ഉണ്ടായത്. എന്തായാലും മൂന്നാം നാൾ യേശു എല്ലാവരുടെയും അടുക്കൽ എത്തുന്നതായിട്ട് കാണാം. ഈ യേശുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നാൽപ്പത് വെള്ളി നാണയത്തിന് യേശുവിനെ ഒറ്റുകൊടുത്തത് യൂദാസ് എന്നൊരു ഒറ്റുകാരനായിരുന്നു. അങ്ങനെ രാജാക്കന്മാരുടെ അഭിപ്രായപ്രകാരം ഇയാളെ കൊല്ലാൻ കൊണ്ടുപോയായിരുന്നു. പൊതുജനത്തിനോട് ചോദിച്ചു ഇയാളെ എന്താണ് ചെയ്യേണ്ടതെന്ന്. പൊതുജനമാണ് വിധിച്ചത് ഒരു തെറ്റും ചെയ്യാത്ത ഈസാ നബിയെ ക്രൂശിച്ചു കൊല്ലണമെന്ന്.
അപ്പോൾ ആ ഈസാ നബിയിൽ വിശ്വസിച്ച് എത്തി നിൽക്കുന്നവരാണ് സത്യത്തിൽ മുസ്ലിങ്ങൾ. പക്ഷേ ഈ ഈസാ നബിയുടെ മരണത്തിന് ശേഷം ഈ ക്രിസ്തുവിൽ വിശ്വസിച്ചവർ എന്ന് പറഞ്ഞിട്ട് ഇവരെന്നെ മറ്റൊരു സംഘടന ഉണ്ടാക്കിക്കൊണ്ട് ഇസ്ലാമികളെ തട്ടുകയായിരുന്നു. എങ്കിൽ ഇസ്ലാമികളുടെ ഒരു പ്രവാചകനാണ് പ്രസ്തുത ഈസാ നബി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഈസാ നബി എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ പ്രവാചകനാണ് എന്നർത്ഥം. അതിനുശേഷം ഈസാ നബി പറഞ്ഞു, എൻ്റെ പിൻഗാമിയായി എത്തുന്നത് മരുഭൂമിയിൽ ഉണ്ടാകുന്ന ഒരു പുഷ്പമായിരിക്കും എന്ന്. മരുഭൂമിയിൽ ഒരു പുഷ്പം ജനിക്കാനിരിക്കുന്നു എന്ന്. അതാണ് റസൂല്. ആ റസൂലിലാണ് മുസ്ലിങ്ങൾ വിശ്വസിച്ച് ഇന്ന് വരെ എത്തി നിൽക്കുന്നത്. ഇതാണ് മുസ്ലിങ്ങളുടെ എന്ന് പറയുന്നതിൻ്റെ ആകത്തുക.